സൗദിയിലേക്കുള്ള മൾട്ടിപ്പിൾ വിസയുമായി ബന്ധപ്പെട്ട് ഡേറ്റിന്റെ കാര്യത്തിൽ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള കൺഫ്യൂഷനുകൾ നേരിടുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് ആളുകൾ യാത്രകൾ തന്നെ വേണ്ടാന്ന് വെച്ചു. കാരണം VFSൽ നമ്മൾ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തു, ഇനി ടിക്കറ്റിന്റെ ക്യാഷ് പോലും പോവണ്ടല്ലോ എന്ന് കരുതിയിട്ട് യാത്രകൾ മാറ്റി വെച്ച ആളുകളുണ്ട്. അതേപോലെ തന്നെ ഇത് ഒരു 30 ദിവസത്തേക്ക് വരുന്ന ആളുകളുണ്ട്. അങ്ങനെ പലതരത്തിൽ പല കൺഫ്യൂഷനുകൾ ഉള്ള ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഡേറ്റ് കാൽക്കുലേഷൻ വരുന്നത് എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് ഇടാറുണ്ട്. അപ്പൊ അതിന് കൃത്യമായിട്ട് നമുക്കൊരു മറുപടി കിട്ടാൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതാണ്. നമ്മളൊരു വിഷയം പറയുമ്പോൾ നിങ്ങൾക്കും കൺഫ്യൂഷൻ ഉണ്ടാവരുത്, നമുക്കും കൺഫ്യൂഷൻ ഉണ്ടാവരുത് എന്നുള്ള ലെവലിൽ അതിന്റെ സൗദിയിലേക്ക് വന്ന ആളുകളുടെ പിന്നെ ഡീറ്റെയിൽ കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവർ ചാനലിൽ സബ് ചെയ്യണം, അതുപോലെ തന്നെ അറിയാത്ത ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. കാരണം മറ്റുള്ള ആളുകളും ഇതേ കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും, അപ്പൊ അവർക്കും ഇതൊരു ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇവിടെ ഞാൻ കാണിക്കുന്ന ഈ ഒരു രണ്ട് സ്ക്രീൻഷോട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഒന്നാമത്തെ സ്ക്രീൻഷോട്ടിൽ നമുക്ക് കാണാം ഈ ഒരു വിസ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്, അതായത് നമ്മൾ VFS appointment എടുത്തതോ VFS പോയതോ ബയോമെട്രിക് ലേറ്റ് ആയതോ ഒന്നും ഇതുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്നുള്ളത് തുടക്കത്തിൽ തന്നെ പറയാണ്. അപ്പൊ നമ്മൾ VFSൽ പോയി വിസ ബോംബെ നിന്നാണ് ഇഷ്യൂ ചെയ്യുന്നത്, അത് VFS എന്നല്ല ഇഷ്യൂ ചെയ്യുന്നത് എന്ന് ആദ്യം തുടക്കത്തിലേ പറയാണ്. കാരണം VFSൽ പോയിട്ട് ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ അവർക്ക് ഒരു തേർഡ് പാർട്ടിയാണ് VFS എന്നുള്ളത്, അവരെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഈ വിസ ഇഷ്യൂ ചെയ്യുന്നത് മുംബൈയിലുള്ള റോയൽ സൗദി കോൺസുലേറ്റ് ആണ് ഇത് വിസ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ഇപ്പൊ 18/2/2025 ഇഷ്യൂ ചെയ്ത ഈ ഒരു വിസയാണ്. അപ്പൊ ഈ ഒരു 17/2/2025 വരെ നിങ്ങൾ നോക്കണം, മൾട്ടിപ്പിൾ റീ എൻട്രി തന്നെ 90 ദിവസത്തെ മൾട്ടിപ്പിൾ റീ എൻട്രി തന്നെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ 18 മുതൽ സിംഗിൾ എൻട്രി ആയിട്ടാണ് അത് കൺവേർട്ട് ആയത്. അപ്പൊ പിന്നെ അതിനുശേഷം അടിക്കുന്നതൊക്കെ സിംഗിൾ എൻട്രി ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ കാര്യം VFS തന്നെ അറിയുന്നത് 18-ാം തീയതിയാണ്. 18-ാം തീയതി 11 മണി 12 മണി ആ സമയത്താണ് ഫസ്റ്റ് വിസ ഇറങ്ങിയത്. ആ സമയത്താണ് അവരും ഈ കാര്യം മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ VFSന്റെ ഭാഗത്തു നിന്നല്ല ഈ വിഷയം ഉള്ളത് എന്നത് ഒന്ന് കൃത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷയം കൂടി നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിച്ചത്. അപ്പൊ ഈ ഒരു വിസ നിങ്ങൾ നോക്കുക, 18/2/2025 ഇഷ്യൂ ചെയ്ത വിസയാണ്. അതിൽ വാലിഡ് അന്റിൽ എന്ന് കൊടുത്തിട്ട് 13/4/2025 കൊടുത്തത്. എന്നിട്ട് അതിന്റെ താഴെ തന്നെ ഡ്യൂറേഷൻ ഓഫ് സ്റ്റേ എന്ന് പറഞ്ഞിട്ട് 13/4/2025 എന്നത് വേറെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ കാണുമ്പോൾ മൊത്തത്തിൽ 13 ആണോ, 13-ന് മുന്നേ തിരിച്ചു വരണോ, അല്ലെങ്കിൽ 13 വരെയാണോ ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളൊരു കൺഫ്യൂഷനാണ് എല്ലാ ആളുകൾക്കും ഉള്ളത് കേട്ടോ. അപ്പൊ അത് ആ ഒരു ഫാമിലി സൗദിയിലേക്ക് എൻ്റർ ചെയ്തത് 6/3/2025. അപ്പൊ അവര് സ്പോൺസറുടെ അബഷറിൽ കാണുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 29/4/2025. അപ്പൊ ഇവിടെ 13/4 കാണുന്നില്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ അവരെ എക്സ്പയറി ഡേറ്റ് ആയിട്ട് ഈ ഒരു അവരെ സ്പോൺസർ ആരാണോ സൗദിയിലേക്ക് നമ്മൾ സ്പോൺസർ ചെയ്യുന്നത്, ഒരു പക്ഷേ ഹസ്ബൻഡ് ആവാം, അതുപോലെ തന്നെ വൈഫ് ആവാം, അല്ലെങ്കിൽ സൗദിയിൽ നിൽക്കുന്ന ആരാണെന്ന് വെച്ചാൽ അവരെ അബഷീറിൽ നോക്കിയാലേ ഈ ഒരു സിസ്റ്റം കാണുള്ളൂ. ഇത് നമ്മുടെ VFSന്റെ ആ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ VFSന്റെ ഏതെങ്കിലും സൈറ്റിലോ നോക്കിയാലൊന്നും ഈ ഒരു സാധനം കാണില്ല. ഇത് കാണുന്നത് കൃത്യമായിട്ടും അവരുടെ അബഷീറിൽ നോക്കിയാൽ മാത്രമേ, സ്പോൺസറുടെ അബഷീറിൽ നോക്കിയാൽ മാത്രമേ കാണുള്ളൂ. അപ്പൊ ഈ ഒരു ഡേറ്റ് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ സ്ക്രീൻഷോട്ട് നിങ്ങൾ നോക്കുക. 20/2/2025 ഈ ഒരു വിസ ഇഷ്യൂ ചെയ്തത്. ഇത് VFSൽ പോയ ഡേറ്റ് അല്ല കേട്ടോ ഞാൻ പറയുന്നത്, വിസ ഇഷ്യൂ ചെയ്ത ഡേറ്റ് ആണ്. 20/2/2025 വിസ ഇഷ്യൂ ചെയ്തത്. ഇതിലും 13/4/2025 എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ താഴത്തെ നമുക്ക് കാണാം സിംഗിൾ എൻട്രി ആണ്, ഫാമിലി വിസിറ്റ് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഈ ഒരു ഫാമിലി സൗദിയിലേക്ക് വന്ന ഡേറ്റ് 6/3/2025 തന്നെയാണ് വന്നത്. ഓക്കെ, അവരുടെ ഡേറ്റ് അവരെ എക്സ്പയറി ഡേറ്റ് ആയിട്ട് അവരുടെ സ്പോൺസറുടെ അബഷറിൽ കാണിക്കുന്നത് 27/4/2025. നമ്മൾ മനസ്സിലാക്കുന്നത് വിസ എന്നാണോ ഇഷ്യൂ ചെയ്തത് അതിനനുസരിച്ചിട്ട് ഡേറ്റ് ഇവിടെ അവരുടെ സ്പോൺസറുടെ അബഷറുടെ ഡേറ്റ് ചേഞ്ച് ആവുന്നുണ്ട്, ഡേറ്റ് കുറഞ്ഞു വരുന്നുണ്ട് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ ഒരു രണ്ട് സ്ക്രീൻഷോട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ വിസയിൽ നിങ്ങൾ ഡേറ്റ് നോക്കുക, എപ്പോഴാണോ ഇത് ഇഷ്യൂ ചെയ്തത് എന്നുള്ള ആ ഒരു ഡേറ്റ് നോക്കുക. അതിനനുസരിച്ചിട്ട് ഇപ്പുറത്ത്, അതായത് നിങ്ങൾ സൗദിയിലേക്ക് എൻ്റർ ആയത് മുതലാണ് ഈ ഒരു ഡേറ്റ് സ്റ്റാർട്ട് ആവുന്നത്, അത് പിന്നെ കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ പറ്റും. പിന്നെ ഉള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇത് റിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൗദിയിലുള്ള ജവാസാത്ത് ഉദ്യോഗസ്ഥരെ അവരെ കസ്റ്റമർ കെയറിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞാൽ അത് നോർമൽ ആയിട്ടുണ്ട്, നമുക്ക് റിന്യൂ ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു വിഷയമാണ് അവർ പറഞ്ഞത്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്ന് തന്നെയാണ് ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്. പിന്നെ പല അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ടാവും, അവര് പിന്നെ ആ വിഷയം ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ വിഷയം അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. ഇത് നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പറഞ്ഞ ഒരു വിഷയമല്ല. വിസ റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് പറയണമെങ്കിൽ ഇപ്പോൾ വന്ന ഫാമിലികൾ, ഇപ്പോൾ 27/4/2025 വരെ ഡേറ്റുള്ള ഈ ഫാമിലികളൊക്കെ റിന്യൂ ചെയ്യുന്ന സമയത്ത് മാത്രമേ, അതായത് ഒരു 20-ാം തീയതി ഒക്കെ ആകുമ്പോൾ അവർക്ക് ജവാസാത്തിൽ നിന്ന് മെസ്സേജ് വരും. മെസ്സേജ് വന്നതിന്റെ ശേഷമേ നമുക്ക് ഇത് റിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്, സിംഗിൾ എൻട്രി വിസ ലഭിച്ചവർക്ക് സൗദിക്ക് പുറത്ത് പോകാൻ കഴിയില്ല, പുറത്ത് പോയാൽ പിന്നെ സൗദിയിലേക്ക് വരാനും കഴിയില്ല എന്നത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അത് സിംഗിൾ എൻട്രി ആണ്, മൾട്ടിപ്പിൾ എൻട്രി അല്ല. നിങ്ങൾക്ക് സൗദിയിൽ നിന്ന് കിട്ടിയ വിസ ഒരു പക്ഷേ മൾട്ടിപ്പിൾ എൻട്രി ആയിരിക്കും, പക്ഷേ VFS അടിച്ചു വരുന്നത് സിംഗിൾ എൻട്രി ആയിട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൗദിക്ക് പുറത്ത് പോകാൻ കഴിയില്ല, സൗദിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അത് റിന്യൂ ചെയ്യാം എന്നുള്ള ഒരു മെസ്സേജാണ് സൗദി ജവാസാത്ത് വിഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ ഒരു മറുപടി. അപ്പൊ ആ വീഡിയോ ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കേൾക്കാത്തവർക്ക് അത് കേൾക്കാം. അവർ പറഞ്ഞതിന്റെ മുകളിലേക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരു വാക്കുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം അവരെക്കാട്ടും കൂടുതൽ അറിയുന്നവരല്ല നമ്മൾ എന്നുള്ളതാണ് ഒന്നാമത്തത്. പിന്നെ അതിന് പല അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. ചിലപ്പോൾ അവർ ആ വിഷയങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പറയാനുള്ളത് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ ഒരു ആളുകൾക്ക് ഇപ്പോൾ 27/4/2025 ആളിന് പിന്നെ അവർക്ക് ഏകദേശം 20-ാം തീയതി ആകുമ്പോൾ മെസ്സേജ് വരും, ഇത് റിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ, ഇത് റിന്യൂ ചെയ്യാം എന്നുള്ള വിഷയം പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ഏപ്രിൽ 13 എന്നുള്ളത് അവിടെ എക്സ്റ്റെൻഡ് ആവുന്നുണ്ട് എന്നതാണ് ഈ ഒരു ഫാമിലികൾ സൗദിയിലേക്ക് എൻ്റർ ആയ ശേഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്നാൽ 30 ദിവസത്തേക്കുള്ള single entry visa, multiple entry visa അല്ല, 30 ദിവസമായിട്ട് തന്നെ സിംഗിൾ എൻട്രി വിസ എടുത്ത ആളുകളുണ്ട്. അവർക്ക് 30 ദിവസമാണ് സൗദിയിൽ എൻ്റർ ആയത് മുതൽ വരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊരു ഫാമിലിന് കിട്ടിയത് കൊണ്ട് തന്നെ ആ ഒരു സ്ക്രീൻഷോട്ട് കൂടി നിങ്ങൾ നോക്കുക. അവർ സൗദിയിലേക്ക് എൻ്റർ ആയ ഡേറ്റും അതുപോലെ തന്നെ എക്സ്റ്റെൻഡ് ആയ ഡേറ്റും കറക്റ്റ് അവർക്ക് 30 ദിവസം സൗദിയിൽ നിൽക്കാം, അത് റിന്യൂ ചെയ്യാൻ കഴിയില്ല എന്നും ജവാസാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വിഷയവും അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഇത് റിന്യൂ ചെയ്ത് എടുക്കാം, അതായത് മുന്നേ സിംഗിൾ എൻട്രി വിസ കിട്ടിയവർക്കൊക്കെ റിന്യൂ ചെയ്തിട്ടുണ്ട്, അങ്ങനെ റിന്യൂ ചെയ്തെടുക്കാം എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അപ്പൊ രണ്ട് അഭിപ്രായങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷെ ജവാസാത്ത് നിന്ന് അവർ പറഞ്ഞത് ഇത് റിന്യൂ ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അതും നമ്മൾ ഈ ഒരു എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ട് അഭിപ്രായങ്ങളും ഇവിടെ വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിനെ പല ആളുകളും പല രീതിയിലുള്ള സർവീസുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാം.